സിബിനോട് ഫോണിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞു വന്ന് സായി അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കും. ആളുകൾക്ക് തോന്നിയത് എന്തോ ഒരു കുഴപ്പമുണ്ട്, കണ്ണാപ്പിന്ന് വിളിക്കും എന്ന് വിചാരിച്ചിട്ട് ചെയ്ത കാര്യമൊന്നുമല്ലല്ലോ. അത് മാത്രമാണ് സത്യമെന്നൊന്നും നമുക്ക് വിചാരിക്കാൻ പറ്റില്ല. ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. Welcome back to Retro Focus. ഇപ്പോൾ എല്ലാവരും അടുത്ത് റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന movie world media middle east എന്ന് പറയുന്ന ഒരു ചാനലിൽ വന്ന അഖിൽ മാരാരുടെ ഇൻ്റർവ്യൂവിൻ്റെ കുറച്ച് ഭാഗങ്ങളെ പറ്റി തന്നെയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. ആ ഇൻ്റർവ്യൂ ടോട്ടലി 4 പാർട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് നാലാമത്തെ പാർട്ടിൽ ഒരുപാട് പേരെ പറ്റി പറഞ്ഞു പോയിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് ഭാഗങ്ങൾ എടുത്തിട്ടാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോകാം. ബിഗ് ബോസിലെ കണ്ടസ്റ്റൻ്റായിരുന്ന സിബിൻ്റെ കാര്യത്തിൽ അഖിൽ മാരാർ ഓൾറെഡി ഇടപെട്ടിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ സിബിൻ ഓരോ ദിവസവും ഓരോ കാര്യങ്ങളിങ്ങനെ മാറ്റി പറയുകയാണല്ലോ എന്ന് ആങ്കർ ചോദിക്കുന്നുണ്ട്. സിബിൻ എന്ത് വേണേലും മാറ്റി പറഞ്ഞോട്ടെ, ഒരു വലിയ കോർപ്പറേറ്റിലെ ഒരു മത്സരാർത്ഥിക്ക് നേരിട്ട അനീതി വ്യക്തമായിട്ട് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ചെന്നൈയിലെ ഒരു ഇൻസ്പെക്ടർ അതിനകത്ത് FIR ഇട്ട് കേസെടുക്കാൻ തയ്യാറായതെന്നാണ് അഖിൽ പറയുന്നത്. ഒരാൾ നീതിക്ക് വേണ്ടി നടക്കുമ്പോൾ അയാളെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ എന്തിനയാളെ തള്ളിപ്പറയണമെന്നും അഖിൽ ചോദിക്കുന്നുണ്ട്. അതിനകത്ത് എനിക്ക് തോന്നിയ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രേക്ഷകർക്ക് സിബിനോട് അങ്ങനെ ഒരു ട്രസ്റ്റ് ഒന്നും തോന്നിയിട്ടില്ല. അവരുടെ കുറച്ച് കൂട്ടുകാർ ഒഴിച്ച് ബാക്കി ആർക്കും അങ്ങനെ ഒരു ട്രസ്റ്റ് തോന്നിയിട്ടില്ല. ബിഗ് ബോസിൻ്റെ അകത്ത് സിബിൻ കാണിച്ചു കൂട്ടിയതും പിന്നീട് പുറത്ത് വന്ന് പറഞ്ഞതുമൊക്കെ ആളുകൾ വിലയിരുത്തുമ്പോഴത്തേക്കും സിബിൻ അത്രമാത്രം ജെന്യുവനായിട്ട് ഫീൽ ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. സിബിൻ ഇങ്ങനെ മാറ്റി പറയുന്നുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നത് ഒരാളുടെ അടുത്ത് നിന്ന് മാത്രമൊന്നുമല്ല. ഇപ്പോൾ സാബുമോൻ ആ ചാനലിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിബിനോട് നേരിട്ട് സംസാരിച്ചവരാണ്, അല്ലെങ്കിൽ ഫോണിലൂടെ സംസാരിച്ചവർ തന്നെയാണ് സിബിൻ പിന്നീട് ചാനലിൽ പോയി വേറെ രീതിയിൽ പറയുന്നുണ്ടെന്ന് പറഞ്ഞത്. സാബുമോൻ ആ ഒരു ഇൻ്റർവ്യൂവിൽ അങ്ങനെ പറഞ്ഞെങ്കിൽ അതിനു മുമ്പ് GB TV എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്, എനിക്കിഷ്ടപ്പെട്ട ഒരു ചാനലാണ്. അതിനകത്ത് GB bro പറഞ്ഞിട്ടുണ്ട് സിബിനോട് ഫോണിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞ ഒന്ന് പിന്നീട് ചാനലുകളിൽ വന്ന് പറയുന്ന മറ്റൊന്നാണ്. അത് മിനിമം ഒന്നോ രണ്ടോ വീഡിയോകളിലെങ്കിലും GB bro ഇതേ കാര്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പ്രേക്ഷകരും പുള്ളിയുടെ പ്രകടനവും അതുപോലെ തന്നെ ഇൻ്റർവ്യൂവിലുള്ള കാര്യങ്ങളും എല്ലാം വിലയിരുത്തുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ പുള്ളീനെ ഒരു ജെന്യുവനായിട്ട് അല്ലെങ്കിൽ ഒരു ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമായിട്ടൊന്നും തോന്നിയിട്ടില്ല. മറ്റൊരാൾ നിർബന്ധിച്ചുകൊണ്ട് നമുക്ക് ആർക്കെങ്കിലും ട്രസ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പോൾ ഇതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ദിലീപേട്ടൻ്റെ ഒരു കാര്യം ഇതേ വീഡിയോയുടെ മറ്റൊരു പാർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഇരയായ പെൺകുട്ടി ഒരു കാര്യം വന്ന് പറയുമ്പോഴത്തേക്കും ആർക്കും തള്ളി പറയാൻ പറ്റാത്ത കൊണ്ടാണ് ഒരുപാട് പേര് അവരുടെ ഒപ്പം നിൽക്കുന്നത്. ആ ഒരു കാര്യത്തിൽ അഖിൽ ബ്രോ പറഞ്ഞത് ദിലീപേട്ടൻ്റെ ഭാഗത്ത് നിന്നാണ്. അതുപോലെ തന്നെ സിബിൻ്റെ കാര്യത്തിൽ പ്രേക്ഷകർ കണ്ടിട്ട് വിലയിരുത്തിയ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമുണ്ട്, അവരതുമായിട്ട് മുമ്പോട്ട് പോകും. ബാക്കി എന്തായാലും കാലം തെളിയിക്കട്ടെ. അതിനുശേഷം വളരെ സത്യസന്ധമായ ഒരു വിലയിരുത്തൽ അഖിൽ മാരാർ പറഞ്ഞു. സിബിനൊരു നല്ല കണ്ടസ്റ്റൻ്റ് അല്ലെന്നും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് ചോദിക്കുമ്പോൾ പേടിച്ച് വരണ്ട് വീട്ടിൽ പോകണമെന്ന് പറയുന്നത് എങ്ങനെ ഒരു നല്ല കണ്ടസ്റ്റൻ്റ് ആവുമെന്നാണ് ചോദിച്ചത്. ബിഗ് ബോസ് നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും പുറത്ത് കുറേ പേര് ചേർന്ന് ജാസ്മിനെതിരെ ഹേറ്റ് പടർത്തിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ സിബിനകത്ത് ചെന്നിട്ട് ജാസ്മിനെതിരെ കുറച്ച് സാധനങ്ങൾ പറഞ്ഞുകൊണ്ട് മാത്രമാണ് പുള്ളിക്കൊരു കയ്യടി കിട്ടിയത്. അല്ലാന്നുണ്ടെങ്കിൽ പുള്ളി ശരിക്കും കാണിച്ചു കൂട്ടിയത് നല്ല ടോക്സിക് പരിപാടിയൊക്കെ തന്നെയായിരുന്നു. അവരുടെ ആ ഒരു ഗ്രൂപ്പേ ടോക്സിക് ആയിരുന്നു.
അതുപോട്ടെ, പിന്നീട് അഖിൽമാരാർ പറഞ്ഞത് സിബിനെ പുറത്താക്കി കഴിയുമ്പോൾ സിബിനൊരു ഭ്രാന്തനായിട്ട് ചിത്രീകരിക്കാമല്ലോ, സിബിനകത്തെ കുറേ കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് ഭ്രാന്തനായിട്ട് ചിത്രീകരിച്ചാൽ മതിയല്ലോ എന്ന്. അഖിൽ ബ്രോ ആ കാര്യം പറഞ്ഞത് എനിക്ക് കണക്റ്റായില്ല. ശരിക്കും പറഞ്ഞാൽ സിബിനോട് കാണിച്ചു കൂട്ടിയതെല്ലാം നമ്മൾ കണ്ടതാണ്. പുള്ളിക്ക് പുറത്തേക്ക് പോകണമെന്ന് പറയുന്നു, പിന്നെ പ്രധാന വാതിലിൻ്റെ അടുത്ത് പോയിരുന്നിട്ട് പുള്ളി ഇങ്ങനെ പ്ലീസ് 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 ഒന്ന് വിളിക്കുന്നൊക്കെ പറയുന്നതും പുള്ളി കരയുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൂടാതെ പുള്ളിക്ക് ലിവിങ് റൂമിലൊന്നും ഇരിക്കാൻ പറ്റുന്നില്ല, പുള്ളി അവിടെ മാറിയിരിക്കുന്നു, ഒറ്റയ്ക്കിരിക്കുന്നു, പുള്ളിക്ക് ഉറക്കം ശരിയാവുന്നില്ല. പിന്നെ പുള്ളിയുടെ ചെവിയിൽ ഇങ്ങനെ ആരോ ഇങ്ങനെ വിസ്പർ ചെയ്യണ പോലെ, ആരോ എന്തൊക്കെയോ പറയുന്ന പോലെ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞതെല്ലാം നമ്മൾ കേട്ടതാണ്. ഈ ചെവിയിൽ പറയുന്ന കാര്യത്തെപ്പറ്റി പറഞ്ഞപ്പോൾ ഞാനൊരു കാര്യം ഓർത്തു. ഞാനിതിനെപ്പറ്റി ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയായിരുന്നു. ഈ ചെവിയിൽ പറയുന്നതിനെപ്പറ്റി എന്താണെന്നുള്ളത് ഞാനൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി. ഗൂഗിൾ പറയുന്നത് ശരിയാണോ എന്ന് അറിയാൻ പാടില്ല. നമുക്കങ്ങനെ തോന്നുന്ന ഹാലൂസിനേഷൻ തോന്നുന്നത് മറ്റേ സ്കീസോഫ്രീനിയയുടെ ഒരു ലക്ഷണമാണെന്നാണ് പറയുന്നത്. അത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് സ്കീസോഫ്രീനിയയുടെ എന്തോ മെഡിസിൻ കൊടുത്തു എന്നുള്ളൊരു ആരോപണമൊക്കെ ഓൾറെഡി ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ പെട്ടെന്ന് അത് ഓർത്തപ്പോൾ ഇങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. പറഞ്ഞു വന്ന ഇതാണ്. അപ്പോൾ സിബിനെ പറ്റി അങ്ങനെ ഭ്രാന്തനായിട്ട് ചിത്രീകരിക്കുന്നതിനെ പറ്റി അഖിൽമാരാർ പറഞ്ഞതാണ് നമ്മൾ സംസാരിച്ചു വന്നത്. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ട് പുറത്തു പോകുന്ന ഒരാളെ പറ്റി അങ്ങനെ ഒരു ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതുവരെ ഒരു ഏഷ്യാനെറ്റ് അങ്ങനെ ഒരു വീഡിയോ ചെയ്തതായിട്ട് നമുക്കറിയാൻ പാടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പ് പ്രശ്നങ്ങളുണ്ടാക്കി പോയവർ, ഇഷ്യൂ ഉണ്ടാക്കി പോയവരൊക്കെ പല പ്രമുഖരുമുണ്ട്. അപ്പോൾ അവർക്കെതിരെയൊന്നും പിന്നീട് അങ്ങനെയുള്ള വീഡിയോസൊന്നും ചെയ്തിട്ടില്ല. സിബിനകത്ത് കാണിച്ചു കൂട്ടിയ ഓരോ കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. അതെല്ലാം ഒരു ദിവസം ലേറ്റായിട്ട് മാത്രമാണ് കണ്ടത്. ഇത് കുറച്ച് ദിവസം നീണ്ടു നിൽക്കുന്നൊരു പ്രോസസ്സാണല്ലോ. എന്താണെങ്കിലും സിബിനെ ഭ്രാന്തനാക്കണം എന്നുള്ള രീതിയിലൊന്നും പ്രീ പ്ലാൻഡ് ചെയ്തിട്ടുള്ളൊരു പരിപാടി നടന്നിട്ടുണ്ടാവില്ല. ബിഗ് ബോസിൽ പറഞ്ഞത് തന്നെ ആരോഗ്യപരമായ കാരണങ്ങളാൽ പുറത്തു പോകുന്നു എന്നുള്ള രീതിയിലാണ്. ശരിക്കും പറഞ്ഞാൽ സിബിന് ചെറിയ എന്തോ ഇഷ്യൂ ആണ്, അവിടെ നിൽക്കാൻ പറ്റാഞ്ഞിട്ട് പോകുന്നതെന്നാണ് നമ്മളെല്ലാവരും വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ സിബിൻ വന്ന് പറയുന്നത് കേട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ആളുകൾക്ക് തോന്നിയത് സിബിൻ എന്തോ ഒരു കുഴപ്പമുണ്ട്. സിബിൻ തന്നെ ഓരോ ചാനലിലും മാറി മാറി വന്ന് ഓരോന്ന് പറയുന്നത് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ തോന്നിപ്പോവും. അത്രേ സംഭവിച്ചുള്ളൂ. അല്ലാതെ അതിന് ശേഷം ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തുനിന്ന് സിബിനെ ഭ്രാന്തനാക്കാൻ വേണ്ടിയിട്ടുള്ളൊന്നും ചെയ്തതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സിബിൻ്റെ കാര്യത്തിൽ ബിഗ് ബോസ് ഹൗസിൽ പുള്ളി ചെയ്ത കാര്യങ്ങൾ വെച്ചും അതുപോലെ തന്നെ പുറത്തിറങ്ങി പുള്ളി ചെയ്ത കാര്യങ്ങൾ വെച്ചും പിന്നെ പല കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചതും ഒക്കെ വെച്ചിട്ടാണ് നമുക്ക് പുള്ളീനെ ജഡ്ജ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ കേസിൻ്റെ കാര്യങ്ങൾ, പുള്ളിക്ക് നീതി കിട്ടേണ്ട കാര്യമാണെന്നുണ്ടെങ്കിൽ മനുഷ്യാവകാശ ലംഘനം നടന്നിട്ടുണ്ടെങ്കിൽ പുള്ളിക്ക് നീതി കിട്ടട്ടെ എന്ന് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. പക്ഷേ ഒരിക്കലും പുള്ളീനെ പുണ്യാളനായിട്ട് ചിത്രീകരിക്കാനൊന്നും പറ്റില്ല. പിന്നീട് ഇൻ്റർവ്യൂവിൽ പലരെ പറ്റിയും ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതിനകത്ത് പ്രധാനമായിട്ടും ജാസ്മിനെ പറ്റിയും സീക്രട്ട് ഏജൻറ്റിനെ പറ്റിയാണ് പറഞ്ഞത്. പിന്നെ അഖിൽമാരാർ ജാസ്മിനെ പറ്റി പറഞ്ഞത് ഈ 23 വയസ്സിൽ ഇത്രയും നെഗറ്റീവ് സാധനങ്ങൾ അല്ലെങ്കിൽ ഇത്രയും ഡീഗ്രേഡിങ് പരിപാടികൾ പുറത്ത് ഇത്തരം ഇഷ്യൂസൊക്കെ നടന്നതിനെ പറ്റിയും അത് ഓവർകം ചെയ്തതിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അതും ജാസ്മിൻ ഇത്രയും നെഗറ്റീവാണ് പുറത്തുനിന്ന് ഈ വൈൽഡ് കാർഡായിട്ട് വന്നവരും ഗസ്റ്റായിട്ട് വന്നവരും ഒക്കെ സൂചിപ്പിച്ചിട്ടും ജാസ്മിൻ അതിനകത്ത് പിടിച്ചു നിന്ന് വലിയൊരു കാര്യമായിട്ടാണ് പറയുന്നത്. അത് പറഞ്ഞപ്പോൾ വീണ്ടും സിബിനെ ഓർത്തു. പുള്ളി പുറത്തുനിന്ന് കളിയൊക്കെ കണ്ട് പഠിച്ചൊക്കെ അകത്ത് നിന്ന ആളാണ്.
ഒറ്റ ആഴ്ചത്തെ നെഗറ്റീവാണെന്നുള്ള തോന്നലിൽ തന്നെ ആളവിടെ നിന്ന് സ്ഥലം കാലിയാക്കി. പിന്നീട് സീക്രട്ട് ഏജൻറ്റ് സായി കൃഷ്ണയെ പറ്റിയാണ് അഖിൽമാരാർ പറഞ്ഞത്. ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തവനാണെന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അങ്ങനെ ഒന്നിനും കൊള്ളില്ലാത്തവനൊന്നും ആയിട്ട് സീക്രട്ട് ഏജൻറ്റിനെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഒരു പുൽക്കൊടിക്ക് വരെ അതിന്റേതായ വിലയുണ്ട്. അപ്പോൾ ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തവനാണെന്നൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വളരെ മോശമായി പോയി എന്ന് തോന്നി. അങ്ങനെ ഒന്നിനും കൊള്ളാത്തതെന്നൊന്നും പറയേണ്ട കാര്യമൊന്നും ഉണ്ടായില്ല. പിന്നെ സായിയുടെ ബിഗ് ബോസിലെ ഗെയിം നമ്മൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞാണ്, ഇത്രയും ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ളൊരു ഗെയിം വേറൊരാളും ബിഗ് ബോസിൽ കളിച്ചിട്ടില്ല. എന്തായാലും സായിയുടെ ഗെയിം കംപ്ലീറ്റ് കയ്യിൽ നിന്ന് പോയാൽ ഇപ്പോഴും സായി അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ടോയെന്നറിയില്ല. സായി മറ്റേ 5 ലക്ഷം രൂപയുടെ പെട്ടിയെടുത്ത സീനൊക്കെ ഒന്ന് ഓർത്ത് നോക്കിയേ. മാസമായിരിക്കും എന്ന് വിചാരിച്ച് ആപ്പിളൊക്കെ കടിച്ചു വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കിയൊക്കെ വന്ന് എടുത്തിട്ടാണ് പുറത്തേക്ക് പോയത്. എന്തായാലും സായി, ഞാൻ പുറത്തേക്ക് ഇറങ്ങി എനിക്ക് കുറേ നെഗറ്റീവ് കമൻസ് കിട്ടും, എന്നെ കണ്ണാപ്പിന്ന് വിളിക്കും എന്ന് വിചാരിച്ചിട്ട് ചെയ്ത കാര്യമൊന്നുമല്ലല്ലോ, അതിന് വേണ്ടിയിട്ട് ചെയ്ത കാര്യമൊന്നുമല്ലല്ലോ. എന്നെ സംബന്ധിച്ച് സായി അത് മാസ് കാണിക്കാൻ വേണ്ടി എന്തോ ഉദ്ദേശിച്ച് ചെയ്തതാണ്. അല്ലാതെ കണ്ണാപ്പി എന്നുള്ള വിളിയാക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഇതുപോലത്തെ പരിപാടി ചെയ്യുമോ? അപ്പോൾ സായിയുടെ ഗെയിം എന്തായാലും കംപ്ലീറ്റ് കയ്യിൽ നിന്ന് പോയി. സായി ഉദ്ദേശിച്ച പരിപാടിയേ അവിടെ നടന്നിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ അവരുടെ ക്രിഞ്ച് പരിപാടിയായ പെങ്ങളൂട്ടി പരിപാടി, അതും ആളുകൾക്ക് തീരെ കണക്റ്റായില്ല. ഇതെല്ലാം സായിനെ ഇഷ്ടപ്പെട്ടവരെ വെറുപ്പിച്ച് കൈ കൊടുത്ത പരിപാടിയായിപ്പോയി. അതുകൊണ്ട് തന്നെ സായിയുടെ ഗെയിമിനെ പറ്റി ഒന്നും പറയാതിരിക്കുക നല്ലത്. അതുപോലെ തന്നെ സായി ഇടുന്ന എല്ലാ വീഡിയോസും ഒന്നും പൂർണ്ണമായിട്ട് ശരിയാണെന്നോ അല്ലെങ്കിൽ അത് മാത്രമാണ് സത്യമെന്നൊന്നും നമുക്ക് വിചാരിക്കാൻ പറ്റില്ല. സായി സായിയുടെ പക്ഷം പറയുന്നു എന്ന് മാത്രം. സായി ചെയ്യുന്ന വീഡിയോസ് നമുക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കാണും, അല്ലെങ്കിൽ വേണ്ടതാണെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കും, അത് വിലയിരുത്തും. പക്ഷേ അഖിൽമാരാർ പറഞ്ഞ പോലെ ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തവനൊന്നുമല്ല സായി. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ശരിയല്ല. സായിക്കൊരു ജീവിതമുണ്ട്, സായിനെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, സായിനെ ആവശ്യമുള്ളവരുണ്ട്, സായിനെ കൊണ്ട് ഒരുപാട് ഗുണങ്ങളുള്ളവരുണ്ടാവാം. അതുകൊണ്ട് അഖിൽമാരാർ പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ശരിയല്ലെന്ന് വേണം പറയാൻ. ഈ ബിഗ് ബോസിലെ കണ്ടസ്റ്റൻറ്റ് എന്ന നിലയിൽ ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ വേണമെങ്കിൽ സമ്മതിക്കാം. അല്ലാതെ ഒരു വ്യക്തി എന്ന നിലയിലാണ് സായി കൃഷ്ണനെ പറ്റി അങ്ങനെ പറഞ്ഞതെന്നുണ്ടെങ്കിൽ അതിനോട് യോജിക്കാൻ പറ്റില്ല. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. ബാക്കി വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.